നമസ്തേ. ഈ വരുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപതിൽ ഇരുപത് സീറ്റും അടിച്ചു മാറ്റാം എന്നുള്ള സ്വപ്നത്തിലാണ് കോൺഗ്രസ്സുകാർ. കഴിഞ്ഞ പ്രാവശ്യം പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റും അവർക്ക് കിട്ടി. ഒരു സീറ്റും അതും കൂടെ കിട്ടേണ്ടതായിരുന്നു. വേറെ ചില സാഹചര്യ പിഴവ് മൂലം അവർക്കത് ലഭിക്കാതെ പോയി എന്ന് നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. എന്തായാലും ഇപ്രാവശ്യം ഇരുപത് സീറ്റും കിട്ടും എന്ന പ്രതീക്ഷയിലാണ് അവർ. പക്ഷെ കിട്ടുമോ? അതാണ് നമ്മൾ ഇപ്പോഴേ ഈ അവരുടെ അങ്ങനെയുള്ള പ്രതീക്ഷയ്ക്ക് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരള സർക്കാരിനെക്കുറിച്ച് ജനങ്ങൾക്ക് പൊതുവെയുള്ള അവമതിപ്പ് വളരെ രൂക്ഷമാണ്. അവർ ഈ പിണറായി സർക്കാർ അത്രയ്ക്ക് ജനദ്രോഹപരമായിട്ടുള്ള പരിപാടികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അക്രമവും അധാർമികതയും നാട്ടിൽ വ്യാപകമായിട്ട് പ്രചരിച്ചിരിക്കുന്നു. നാ ഈ നാട് മയക്കുമരുന്നുകളുടെയും മദ്യത്തിൻ്റെയും കൊലപാതകങ്ങളുടെയും എല്ലാം നാടായി മാറിയിരിക്കുകയാണ്. അതായത് പിശാചിൻ്റെ നാടായിട്ട് അവരെ ഈ കേരളത്തെ, ദൈവത്തിൻ്റെ നാടായ കേരളത്തെ പരിവർത്തിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ തങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ഒരു സീറ്റ് കൂടി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ്സുകാർ. പക്ഷേ ആ പ്രസ്ഥാ ആ പ്രതീക്ഷ അസ്ഥാനത്താണെന്ന് വേണം നമുക്ക് കാണാൻ. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് പത്തൊമ്പത് സീറ്റ് കിട്ടിയത് കോൺഗ്രസ് ആ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമെന്നും രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ കേരളത്തിലെ ആളുകൾ കോൺഗ്രസിനും യു ഡി എഫിനും വോട്ട് കുത്തി, മത്സര ആവേശത്തോടു കൂടി വോട്ട് കുത്തി. അങ്ങനെയാണ് അവർക്ക് പത്തൊമ്പത് സീറ്റ് കിട്ടിയത്. ആ പ്രതീക്ഷയുടെ ആ അങ്ങനെ വരുമെന്നുള്ള ആ അനുമാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ക്ലിയർ, എത്ര രൂക്ഷമായിരുന്നു എന്നുള്ളത് നമ്മൾ ഒരു സംഭവം കൊണ്ട് നമുക്ക് ബോധ്യമാകും. കാരണം എന്ന് പറഞ്ഞാൽ ഇതുവരെ പാർലമെൻറ്റിലേക്കൊന്നും മത്സരിക്കാതിരുന്ന കുഞ്ഞാലിക്കുട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് എന്താണ് ഉദ്ദേശ്യം? അതായത് എന്തുവായാലും കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടാക്കും, അതിൽ മുസ്ലിം ലീഗിന് ഒരു മന്ത്രിസ്ഥാനം കിട്ടും. അപ്പോൾ അത് വഹിക്കാൻ ഒരാൾ വേണ്ടേ? അതിന് കുഞ്ഞാലിക്കുട്ടിയെ വേണ്ടേ? കുഞ്ഞാലിക്കുട്ടിയല്ലേ അതിന് അർഹൻ എന്ന രീതിയിലാണ് അദ്ദേഹം മത്സരിച്ചത്, ജയിക്കുകയും ചെയ്തത്. പക്ഷെ ജയിച്ചു കഴിഞ്ഞപ്പോഴല്ലേ കോൺഗ്രസ് തോ തോറ്റ് തൊപ്പിയിട്ട് പോയി. നാൽപ്പതോ ചില്ല അതിൻ്റെ നാൽപ്പത് ചില്ലാനം കണ്ട് സീറ്റുകളെ കിട്ടിയുള്ളൂ. അതോടുകൂടി മനം മടുത്ത് എല്ലാ പ്രതീക്ഷകളും മങ്ങി അദ്ദേഹം പാർലമെൻറ്റിൽ നിന്ന് തിരിച്ച് വീണ്ടും കേരള സംസ്ഥാനത്തേക്ക് പോകുന്നു. ആ അദ്ദേഹത്തിൻ്റെ ആശാഭംഗം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും ആ ജനങ്ങൾക്കില്ല, കേരളത്തിലെ ജനങ്ങൾക്കില്ല. കോൺഗ്രസിന് വോട്ട് കിട്ടിയ കൊടുത്താലും അവരധികാരത്തിലൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ലവണ്ണം അറിയാം ഇത്തവണ.
അതുകൊണ്ട് അവർ ഈ ആ പ്രതീക്ഷയിലൊന്നും കോൺഗ്രസിന് വോട്ട് ചെയ്യത്തില്ല. മറ്റേ നരസിംഹറാവു അല്ല നരസിംഹറാവു നരേന്ദ്രമോദി വളരെ ഏകാധിപതിയാണ്, വർഗീയവാദിയാണ്, ഇവിടെ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നയാളാണ്, വിവേചനക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം ആക്ഷേപങ്ങളാണ് അദ്ദേഹത്തെക്കുറിച്ച് അക്കാലത്ത് പ്രചരിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതൊന്നും വിലപ്പോകത്തില്ല. ഈ ഇപ്പം പത്ത് വർഷം അധികാരത്തിലിരുന്ന അദ്ദേഹം ഒരു ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. അദ്ദേഹം ഒരു വർഗീയ വിവേചനവും നടപ്പിലാക്കിയില്ല. എല്ലാവർക്കും ഒരുപോലെ എല്ലാ കാര്യങ്ങളും സംസ്കാര സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. സബ്കാ സാത്ത് സബ്കാ വികാസ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. അത് അദ്ദേഹം അക്ഷരം പ്രതിപാദിക്കുക. ആരെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നും ആരെയും ഒഴിവാക്കി ഒരു കാര്യത്തിനും ഒഴിവാക്കി നിർത്തിയിട്ടില്ല. എല്ലാവർക്കും കൊടുക്കുന്നു തുല്യ പരിഗണന. അപ്പോൾ ഇത് ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തെക്കുറിച്ച് ആരും ഭയപ്പെടേണ്ടതല്ല, ഭയപ്പെടേണ്ടതില്ല. അങ്ങനെ പറഞ്ഞ് ഭയപ്പെടുത്താൻ ആരും ശ്രമിക്കേണ്ടതുമില്ല. ജനങ്ങൾക്കൊക്കെ കാര്യം പതുക്കെ പതുക്കെ മനസ്സിലായി വരികയാണ്. അപ്പോൾ കോൺഗ്രസ്സിന് ആ ചീട്ടൊന്നും ഇറക്കി കളിക്കാൻ പറ്റത്തില്ല. കോൺഗ്രസ് അധികാരത്തിൽ കയറും എന്നൊരു പ്രതീക്ഷ ജനിപ്പിക്കാനും പറ്റത്തില്ല. അതോടുകൂടി കോൺഗ്രസ് കേരളത്തിൽ അടിഞ്ഞ് തകർന്നടിഞ്ഞു പോവുകയാണ്. അതിൻ്റെ തെളിവ് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗുകാർ കോൺഗ്രസ് മേൽ ചെലുത്തുന്ന സന്ത സമ്മർദ്ദം, മൂന്നാമതൊരു സീറ്റ് കൂടി വേണം എന്ന സമ്മർദ്ദം മുസ്ലിം ലീഗ് പറഞ്ഞത് കൊടുത്തേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന് അതിനുള്ള അർഹതയുണ്ടെന്ന് കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിക്കുകയാണ്. അർഹതയുണ്ടെങ്കിൽ കൊടുത്ത് പ്രശ്നം തീർക്ക്, അതും ചെയ്യുന്നില്ല. ഇങ്ങനെ വെച്ച് ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി മുസ്ലിം ലീഗുകാർ ജയിച്ചാലും കോൺഗ്രസ്സുകാർ ജയിച്ചാലും പ്രയോജനം ഒന്ന് തന്നെ. ഇനി അഥവാ കോൺഗ്രസ്, അതായത് യു ഡി എഫിൻ്റെ അവർ രണ്ടുപേരും മുന്നണിയായിട്ടാണല്ലോ മത്സരിക്കുന്നത്. യു കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ എണ്ണം ആ ഒരു സീറ്റും കൂടെ കൂടും. അത് രണ്ടുപേരെ രണ്ടുപേരായാലും ഒരു വ്യത്യാസവും അവർക്ക് പൊതുവില്ല. ഈ അഖിലേന്ത്യാ തലത്തിൽ നോക്കുമ്പോൾ ഒരു വ്യത്യാസവുമില്ല. പിന്നെ യു ഡി എഫിൽ പിന്നെ മുസ്ലിം ലീഗ് ജയിക്കട്ടെ, കോൺഗ്രസ്സുകാരൊന്ന് മാറി നിന്നുകൂടെ, ഒരു സീറ്റും കൂടെ അവർക്ക് കൊടു. അവർ പറയുന്ന എന്തും കൊടുക്കാൻ ഇവർ ബാധ്യസ്ഥരാണിപ്പോഴും. ഇല്ലെങ്കിൽ അവർ മറുകൊണ്ടും ചാടും. അതാണ് അങ്ങനെ ഒരു ഭീഷണി നിലനിൽക്കുകയാണ് ഇവിടെ. ഇങ്ങനെ വലയെറിഞ്ഞ് വലയെറിഞ്ഞ് നിൽക്കുകയാണ്, കായലരികത്ത് വലയെറിഞ്ഞ് നിൽക്കുന്നു പറഞ്ഞ പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഒരു കാലെടുത്ത് അങ്ങോട്ടൊന്ന് വെറുതെ ചവിട്ടിയാൽ മതി, വലിച്ചെടുത്തുകൊണ്ട് പോകാൻ ആളുകൾ നിൽക്കുകയാണ്. അതുകൊണ്ട് സാഹചര്യം മനസ്സിലാക്കി കോൺഗ്രസ് മുസ്ലിം ലീഗിന് വഴങ്ങും. പിന്നെ കോൺഗ്രസിന് പഴയ പോലുള്ള ശക്തിയില്ല കേരളത്തിൽ എന്നുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ അനുകൂല സാഹചര്യം ഇന്നില്ല എന്നും അവർ മനസ്സിലാക്കട്ടെ. നന്ദി, നമസ്കാരം.